ഞങ്ങൾ മലബാറിലൊക്കെ പറയുന്നൊരു പ്രയോഗമുണ്ട്, അതിയോളവന്മാർക്ക് അബദ്ധം പറ്റുന്നുള്ളത്. അതായത് അതിബുദ്ധിമാന്മാരായ ചിലർ ചില കടുത്ത അബദ്ധങ്ങൾ ജീവിതത്തിൽ അബദ്ധകരമായിട്ടുള്ള തീരുമാനങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ KC വേണുഗോപാലിന് പറ്റിയത് ഇപ്പോൾ അതാണ്. KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ 2026 UDFന് അധികാരം കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവാനുള്ള എല്ലാ സുവർണാവസരവും അദ്ദേഹത്തിന് മുമ്പിലുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ക്ഷമയില്ല, അത്യാർത്തി കൂടിപ്പോയി. അങ്ങനെ എടുത്തിയാടിയെടുത്ത തീരുമാനം കൊണ്ട് കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നുള്ള അവസ്ഥയിലാണ്. ഉത്തരത്തിലുള്ളത് എടുക്കാനും പറ്റിയില്ല, കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്തു എന്നുള്ള സ്ഥിതിയിലാണ് ഇപ്പോൾ KC Venugopal നിൽക്കുന്നത്. KC Venugopal 1963 അദ്ദേഹം ജനിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ സ്വദേശിയാണ്. പക്ഷേ കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയത്തിലോ മലബാറിലെ രാഷ്ട്രീയത്തിലോ പാർലമെൻ്ററി രംഗത്ത് അദ്ദേഹത്തിന് സ്പേസ് ഒന്നും കിട്ടിയിട്ടില്ല. K കരുണാകരൻ്റെ വാത്സല്യപുത്രനായിരുന്നു, മാനസപുത്രനായിരുന്നു. അദ്ദേഹമാണ് അദ്ദേഹത്തെ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റാക്കി കൊണ്ടുവരുന്നു. പിന്നീട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാവുന്നു. അത് കഴിഞ്ഞ് K കരുണാകരനെതിരെ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഒരു പടയൊരുക്കം ഉണ്ടാകുമ്പോൾ ചെന്നിത്തലയുടെ വിശ്വസ്തനായി മാറുന്നു, വലങ്കൈയായി മാറുന്നു. അങ്ങനെ രാഷ്ട്രീയത്തിൽ വീണ്ടും വീണ്ടും ഉയർന്നു പോയി അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹത്തിന് 61 വയസ്സാണുള്ളത്. 61 വയസ്സിൽ ഒരുപക്ഷെ കേരളത്തിലെ മറ്റു പല രാഷ്ട്രീയക്കാർക്കും AK Antony ഒഴിച്ചാൽ മറ്റു പലർക്കും എത്താനാവാത്ത പല സ്ഥാനങ്ങളിലും അദ്ദേഹം എത്തുകയും ചെയ്തു. അദ്ദേഹം 1996 അദ്ദേഹത്തിൻ്റെ 33-ാമത്തെ വയസ്സിൽ കേരള നിയമസഭയിൽ അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു. 2001 വീണ്ടും അദ്ദേഹം ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ്. 2001 അദ്ദേഹം വീണ്ടും അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നു. 2001 തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ശേഷം 20-ൽ 18 സീറ്റും UDFന് നഷ്ടപ്പെട്ട് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മണ്ഡലം ഉൾപ്പെടെ മുസ്ലിം ലീഗിന് നഷ്ടപ്പെട്ട് TK Hamza അവിടെ നിന്ന് വിജയിച്ച അങ്ങനെ ചരിത്ര വിജയം CPM കേരളത്തിൽ ആദ്യമായി കുറിച്ച ആ തെരഞ്ഞെടുപ്പിൽ ആ പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് AK Antony മുഖ്യമന്ത്രി സ്ഥാനം മാറുകയും പകരം ഉമ്മൻചാണ്ടി ചുമതല ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ 2004 കേവലം 41-ാമത്തെ വയസ്സിൽ അദ്ദേഹം സംസ്ഥാന മന്ത്രിയായിട്ട് ചുമതലയേറ്റെടുത്തു. KC Venugopal NSSൻ്റെയും അടുപ്പക്കാരനായിരുന്നു. അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ പിന്നെ അടുത്ത 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അദ്ദേഹം അവിടെ നിന്ന് ഹാട്രിക് വിജയം നേടുന്നു ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന്. എന്നാൽ 2009 ആകുമ്പോഴേക്കും അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധിയുമായി കുറച്ച് അടുപ്പം സ്ഥാപിക്കാൻ കഴിയുകയും അതിൻ്റെ ഭാഗമായി കേന്ദ്രത്തിലേക്ക് പിന്നെ പോകണം, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്ന ഒരാഗ്രഹം വരികയും അദ്ദേഹത്തിൻ്റെ ഗുരുവായ അദ്ദേഹത്തിൻ്റെ രക്ഷാകർത്താവായ രമേശ് ചെന്നിത്തല അതിനു വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും അങ്ങനെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം 2009 ആലപ്പുഴയിലെ സിറ്റിംഗ് MLA ആയിരിക്കെ അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിച്ചു, വിജയിച്ചു. തുടർന്ന് പിന്നെ ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് നടന്നു, അവിടെ ഷുക്കൂർ വിജയിക്കുന്നു. 2009 പാർലമെൻറ്റിലെത്തിയ അദ്ദേഹത്തിന് അവിടെയും പഠിച്ചൊന്നുമില്ല. ഈ ബന്ധം 10-ാം നമ്പർ ജനപദവുമായിട്ട് എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് രാഹുൽ ഗാന്ധിയുമായി പേഴ്സണലായ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുകയും രാഹുൽ ഗാന്ധിയെ മെല്ലെ മെല്ലെ പിന്നെ തലയണ മന്ത്രം ചൊല്ലിക്കൊടുത്ത് പിന്നെ തൻ്റെ വരുതിയിൽ മെല്ലെ മെല്ലെ ആക്കി കൊണ്ടുവരുന്നതിൻ്റെ തുടക്കം അങ്ങനെയാണ്. 2009 MP ആയ അദ്ദേഹം 2011 മൻമോഹൻ സിംഗിൻ്റെ മന്ത്രിസഭയിൽ കേന്ദ്ര ഊർജ്ജ സഹമന്ത്രിയായിട്ട് ചുമതലയേറ്റെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം വ്യോമയാന വകുപ്പിൻ്റെ ഏവിയേഷൻ്റെ സഹമന്ത്രിയായിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെ 2011 തൊട്ട് 14 വരെ അദ്ദേഹം 3 വർഷക്കാലം കേന്ദ്രമന്ത്രിയായി. കേന്ദ്രമന്ത്രിയാകുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ പ്രായം എന്ന് പറയുന്നത് 48 വയസ്സിലാണ്. ആലോചിച്ച് നോക്കണം, 42-ാമത്തെ വയസ്സിൽ സംസ്ഥാന മന്ത്രി, 48-ാമത്തെ വയസ്സിൽ കേന്ദ്രമന്ത്രി, 33-ാമത്തെ വയസ്സിൽ MLA, 3 തവണ MLA ആയി അദ്ദേഹം, 2 തവണ MP ആയി. 2014 അദ്ദേഹം വീണ്ടും ആലപ്പുഴയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിക്കുന്നു. അങ്ങനെ വിജയിച്ചു കഴിഞ്ഞ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ KCക്കെതിരെ വലിയൊരു ട്രെൻഡ് അന്നുണ്ടായിരുന്നു ആലപ്പുഴ മണ്ഡലത്തിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പരാജയ ഭീതി മുമ്പിൽ കണ്ടുകൊണ്ട് അദ്ദേഹം പിന്നെ തന്ത്രപൂർവ്വം മത്സരരംഗത്ത് നിന്ന് മാറി നിന്ന് ദേശീയ നേതാവാണ്, അതുകൊണ്ട് രാജ്യത്താകെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതൃത്വം കൊടുക്കേണ്ടി വരുന്ന ഒരാളാണ്, AICCയുടെ ഗുണാണ്ടറാണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് മാറി നിന്നു സ്വമേധയാ. കാരണം മത്സരിച്ച് തോറ്റാൽ നാണക്കേടാവും എന്നുള്ളതറിയാം. രാഹുൽ ഗാന്ധിയിൽ സ്വാധീനമുള്ളതുകൊണ്ട് എവിടെ നിന്നെങ്കിലും രാജ്യസഭയിലേക്ക് പോവുകയും ചെയ്യും, എവിടെ നിന്ന് തോറ്റാൽ പിന്നെ രാജ്യസഭയിൽ രണ്ടാമത് സീറ്റ് കിട്ടില്ല എന്നുള്ളതുകൊണ്ട് അദ്ദേഹം തന്ത്രപൂർവ്വം മാറി നിന്നു. മാറി നിന്ന് അവിടെ ഷാനിമോൾ ഉസ്മാൻ മത്സരിച്ചു. ഷാനിമോൾ ഉസ്മാൻ നല്ലൊരു പെർഫെക്റ്റ് കാൻഡിഡേറ്റ് ആയിരുന്നു. പക്ഷേ ഷാനിമോൾ ഉസ്മാനോടുള്ള വിരോധം കൊണ്ടല്ല, 2 തവണ MP ആയ KC വേണുഗോപാലിനോട് അന്ന് അമർഷമുണ്ടായിരുന്നതുകൊണ്ട് ആ നിഷേധ വോട്ടുകൾ അന്ന് അരൂർ MLA ആയിരുന്ന AM ആരിഫിനെയാണ് CPM Alappuzha Lok Sabha മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിയോഗിച്ചത്. അങ്ങനെ ആരിഫ് അവിടെ നിന്ന് വിജയിക്കുന്നു, ഷാനിമോൾ ഉസ്മാൻ പരാജയപ്പെടുന്നു. അത് പിന്നെ KC വേണുഗോപാലിനെതിരായിട്ടുള്ള വോട്ടാണ് ആരിഫിന് അനുകൂലമായിട്ട് വീണത്. കാരണം 2 തവണ കൊണ്ട് അവരും അടുത്ത് വരുന്ന ആ സമയത്ത്. എന്നാൽ 2019 അങ്ങനെ സംഭവിച്ചെങ്കിൽ തന്നെ തൊട്ടടുത്ത വർഷം 2020 അദ്ദേഹത്തെ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് എത്തിക്കുന്നു രാഹുൽ ഗാന്ധി. രാജസ്ഥാൻ അന്ന് അശോക് ഗെഹ്ലോട്ടാണ് മുഖ്യമന്ത്രി, സച്ചിൻ പൈലറ്റ് അന്ന് ഉപമുഖ്യമന്ത്രിയാണ്. ആ രീതിയിൽ അവർക്ക് അവിടെ നിന്ന് പിന്നെ രാജ്യസഭയിലേക്ക് ഇദ്ദേഹത്തെ വിജയിപ്പിക്കാനുള്ള അംഗബലം നിയമസഭയിലുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം രാജ്യസഭാംഗമാകുന്നു. രാജ്യസഭാംഗമായി അദ്ദേഹത്തിൻ്റെ ടേം 2026 വരെയുണ്ട്. 6 വർഷമാണ് രാജ്യസഭയിലത്. ലോക്സഭയിൽ 5 വർഷമാണെങ്കിൽ രാജ്യസഭയിൽ 6 വർഷമുള്ളത്. ആ 2 വർഷം ബാക്കി നിൽക്കെ ഇത്തവണ അദ്ദേഹം വീണ്ടും ഇവിടെ വന്നിട്ട് ആലപ്പുഴയിൽ സീറ്റിൽ അദ്ദേഹത്തിന് മത്സരിക്കണം. അത് ആലോചിക്കുമ്പോൾ, അത് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കണം അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്നുള്ളത്. രാജ്യസഭയിൽ പല ബില്ലുകളും പാസ്സാക്കിയെടുക്കുമ്പോൾ രാജ്യസഭയിലെ അംഗബലം വളരെ പ്രധാനപ്പെട്ടതാണ്. അവർക്ക് രാജസ്ഥാനിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് രാജസ്ഥാനിലെ ഭരണം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് KC Venugopal രാജിവെച്ച രാജ്യസഭാ അംഗത്വം കോൺഗ്രസിന് കിട്ടില്ല, അത് BJP കൊണ്ടുപോകും. അപ്പം നിലവിലുള്ള ഒരു അംഗത്വം 2 വർഷത്തെയും കൂടി ടേമുള്ള ഒരു പിന്നെ കാലാവധിയുള്ള ഒരു രാജ്യസഭാ അംഗത്തിന് അവർക്ക് നഷ്ടപ്പെടുകയത് 2 വർഷത്തേക്ക് കൂടി ഉള്ളത്. ആ നഷ്ടം വരെ ഉണ്ടാക്കി വെച്ചത് KC വേണുഗോപാലിൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അത് ഒരുപാട് അതിനകത്തുള്ള നഷ്ടങ്ങൾ കോൺഗ്രസിന് ചില്ലറയൊന്നുമല്ല. KCക്ക് സ്ഥാനാർത്ഥിയാവാൻ വേണ്ടിയിട്ട് വന്ന് ഇങ്ങനെ രാജ്യസഭാംഗത്തു നിന്ന് രാജിവെക്കുമ്പോൾ രാജ്യസഭാ സീറ്റ് മാത്രമല്ല കോൺഗ്രസിന് ഫലത്തിൽ നഷ്ടപ്പെടുന്നത്. KC ഉദ്ദേശിച്ചത്, KC Rahul Gandhi 2004-ലും 2009-ലും ഒന്നും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാൻ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒന്നും തയ്യാറായില്ല. പക്ഷേ അവർക്ക് പിൻസീറ്റ് ഡ്രൈവിംഗിലായിരുന്നു താല്പര്യം. മുന്നണി ഘടകകക്ഷികൾ അവരെ അംഗീകരിക്കാത്ത പ്രശ്നമുണ്ടായിരുന്നു, ആഗ്രഹിച്ചാലും നടക്കാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. അങ്ങനെ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന റബ്ബർ സ്റ്റാമ്പിനെ അവിടെ നിർത്തി പിന്നെ പ്രധാനമന്ത്രിയാക്കി. ഇവർ റിമോട്ട് കൺട്രോൾ ഭരണം, ഗുലാം നബി ആസാദ് തന്നെ പറഞ്ഞതാണ് റിമോട്ട് കൺട്രോൾ ഭരണമാണ് നടക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ AICCക്കകത്ത് കോൺഗ്രസിനകത്ത് അതാ മല്ലികാർജ്ജുൻ ഖാർഗെ എന്ന് പറഞ്ഞ ഒരു ബിംബത്തിനെ മുമ്പിൽ നിർത്തിയെന്നേ ഉള്ളൂ. പുള്ളി ഒരു തീരുമാനം എടുക്കുന്നില്ല, പുള്ളി ഇവർ പറഞ്ഞു കൊടുക്കുന്നത് പറയുക, അത്രയേ ഉള്ളൂ.
അതിനാണെങ്കിൽ അവിടെ ഇരിക്കാം. കഴിവുള്ള ആൾക്കാരെ ഇരുത്തൂല, സ്വന്തമായിട്ട് അഭിപ്രായമുള്ള ആൾക്കാരെ ഇരുത്തൂല. പ്രണബ് കുമാർ മുഖർജിയായിരുന്നു 2004-ലോ അല്ലെങ്കിൽ 2009-ലോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട് ഏറ്റവും യോഗ്യനായ ആൾ. പ്രണബ് കുമാർ മുഖർജിയെ പിന്നീട് രാഷ്ട്രപതിയാക്കി. അതിനു മുമ്പ് അതും പരിഗണിച്ചില്ല. ഒന്നിനും കൊള്ളാത്ത മറ്റേ ഒരു പെൺപിള്ളയെ പിടിച്ചിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കി, പ്രതിഭാ പാട്ടീലിനെ ഇന്ത്യ കണ്ട അല്ല പ്രസിഡന്റാക്കി. ഇന്ത്യ കണ്ട ഏറ്റവും മോശപ്പെട്ട രാഷ്ട്രപതി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ പ്രതിഭാ പാട്ടീൽ എന്ന് തന്നെയാണ് ഇതിന് ഉത്തരം. ഒരുപാട് അന്വേഷിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് കോൺഗ്രസിൻ്റെയും BJPയുടെയും ഒക്കെ പ്രതിനിധികളായിട്ട് വന്നിട്ടുള്ളത്. BJPയുടെ പ്രതിനിധികളാണ് ഏറ്റവും മികച്ച പ്രസിഡന്റുമാരെന്ന് ഞാൻ പറയും. ആദ്യത്തെ രാജേന്ദ്ര പ്രസാദും ഡോക്ടർ രാധാകൃഷ്ണനും ഒക്കെ കഴിഞ്ഞതിന് ശേഷം KR നാരായണനും ഒക്കെ, KR Narayanan പിന്നെ എല്ലാവരുടെയും കൂടി ഇടതുമുന്നണിയുടെ ഒക്കെ കൂടി പിന്തുണയോട് കൂടിയിട്ടാണ് വിജയിച്ചത്. അതിനുശേഷം പക്ഷേ APJ Abdul കലാമിനെ കൊണ്ടുവരുന്നത് വാജ്പേയിയാണ്, വാജ്പേയി സർക്കാരിൻ്റെ സമയത്താണ്. രാംനാഥ് കോവിന്ദിനെ കൊണ്ടുവരുന്നതും BJP സർക്കാരിൻ്റെ സമയത്താണ്. ഇപ്പോൾ ഗോത്രവർഗ്ഗക്കാരി, അതായത് ഒരു മുസ്ലിം, ആദ്യത്തെ അവസരത്തിൽ ഒരു മുസ്ലിമിനെ കൊണ്ടുവന്നു, രണ്ടാമത്തെ അവസരത്തിൽ ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളെ കൊണ്ടുവന്നു, മൂന്നാമത്തെ അവസരത്തിൽ രാജ്യത്താദ്യമായി ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ കൊണ്ടുവന്നു BJP. അപ്പോൾ പ്രണബ് മുഖർജി രാഷ്ട്രപതി ആയ സമയത്ത് പോലും അദ്ദേഹം പ്രധാനമന്ത്രി എന്ന രീതിയിൽ നരേന്ദ്രമോദിയുമായി നല്ല ഒരു ഇക്വേഷൻ, നല്ല ബന്ധത്തിൽ പോവുകയും പ്രണബ് ദാദ എന്നായിരുന്നു നരേന്ദ്രമോദി അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. പ്രണബ് കുമാർ മുഖർജി ആണെങ്കിൽ എന്നോട് പറഞ്ഞിട്ടുള്ളത്, പ്രധാനമന്ത്രി എന്നോട് എല്ലാ രീതിയിലും സഹകരിച്ചിട്ടുണ്ട്, എനിക്കൊരു അനിയനെ പോലെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗുലാം നബി ആസാദിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം. ഗുലാം നബി ആസാദ് രാജ്യസഭയിലെ ഇവരെ പാർലമെന്ററി പാർട്ടി ലീഡറായിരുന്നു. രാജ്യസഭയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കാലാവധി തികഞ്ഞ് പിന്നെ അദ്ദേഹത്തിന് അവസാനിച്ച് അദ്ദേഹം പോകുമ്പോൾ യാത്രയയപ്പിൽ നരേന്ദ്രമോദി നിറഞ്ഞ കണ്ണുകളോടെയാണ് അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകുന്നത്. തിരിച്ച് ഗുലാം നബി ആസാദും അതേ രീതിയിൽ തന്നെയാണ് അദ്ദേഹവുമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നത്. ബന്ധങ്ങൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ രാഹുൽ ഗാന്ധിയും ഇവരും ഒക്കെ വളരെ മോശക്കാരാണെന്നുള്ളത് വേറെ യാഥാർത്ഥ്യം. കോൺഗ്രസിൻ്റെ കൾച്ചർ അങ്ങനെയാണ്. ഉമ്മൻചാണ്ടിയെ പോലെയുള്ള പിന്നെ ചില ഒറ്റപ്പെട്ട നേതാക്കന്മാർ മാത്രമാണ് അതിന് അപവാദമായിട്ടുള്ളത്. മറ്റുള്ളവർ ആരെ വിട്ടിട്ടാണ് എനിക്ക് കയറിപ്പോകേണ്ടത്, ആരെയാണ് ചവിട്ടി താഴെയിടേണ്ടത് എന്നുള്ളത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിചിത്ര സ്വഭാവക്കാരാണ് കോൺഗ്രസ്സുകാർ. ഒരു സംസ്ഥാന മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ കാണാൻ വേണ്ടി വന്ന് സംസാരിക്കാൻ വേണ്ടി വന്നപ്പം ഇങ്ങനെ പുള്ളി പട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക, പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുക. പട്ടിക്ക് ഇങ്ങനെ ബിസ്ക്കറ്റ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ വർത്താനം പറഞ്ഞപ്പോൾ അറിയാതെ പട്ടിക്കുള്ള ബിസ്ക്കറ്റാണെന്ന് പോലും ഓർക്കാതെ ഈ മുഖ്യമന്ത്രിയുടെ നേരെ നീട്ടിയിട്ടുള്ള ഒരാളാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ വളരെ ഇമ്മച്ചറായി. ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സംശയമൊന്നുമില്ല. അപ്പം KC Venugopal പ്രതീക്ഷിച്ചത് അന്നത്തെ പോലെ തന്നെ ഈ ഇന്ത്യ സഖ്യം ശക്തമായിട്ട് ഇങ്ങനെ വരുന്ന സ്ഥിതിക്ക് അഥവാ ഭരണം കിട്ടിയാൽ തനിക്ക് ഒരു പക്ഷേ പ്രധാനമന്ത്രിയാവാനുള്ള ലോട്ടറി കിട്ടും. കാരണം രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വിശ്വസ്തനാണ്. രാഹുൽ ഗാന്ധിയും അദ്ദേഹം തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒരുപാട് കഥകൾ കേൾക്കുന്നുണ്ട്. അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല, പലതും പറയാൻ കൊള്ളാത്ത പിന്നെ കഥകളാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കന്മാരുടെ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. പക്ഷേ അതിവിടെ പറയുന്നില്ല. കാരണം അത്തരം ഈ ഇവരുടെ സ്വകാര്യതകളിലേക്ക് ഇപ്പോൾ തൽക്കാലം നമുക്ക് പൊളിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അവരായി അവരെ പാടായി എന്തെങ്കിലും ആവട്ടെ, അവരെ let them enjoy എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. പക്ഷേ ഇനി അങ്ങനല്ല, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി വന്നാൽ തന്നെയും ഇന്ത്യ സഖ്യത്തിലെ ബാക്കിയുള്ള കക്ഷികൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ വന്നാൽ തന്നെയും, കാരണം ഒന്നാമത് അന്തർമുഖനാണ് രാഹുൽ ഗാന്ധി. പക്ഷേ ആ അന്തർമുഖത്തെ ഇപ്പോൾ മാറിയിട്ടുണ്ട്, ഇപ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായി. മറ്റേ 2019 തോൽവിക്ക് ശേഷം അദ്ദേഹം എന്താ പറഞ്ഞത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം പോലും ഉപേക്ഷിച്ച് പിന്നെ അവിടെ പട്ടായയിലേക്കും അവിടേക്കും ഇവിടേക്കും ഒക്കെ വിദേശത്തേക്ക് ടൂർ പോയതാണ്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി രാജ്യത്തിൻ്റെ ഔദ്യോഗികമായ സന്ദർശനങ്ങൾ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ സന്ദർശിക്കുന്നതിനെ വിമർശിക്കുന്ന കോൺഗ്രസ് പരിശോധിക്കേണ്ടത്, പ്രധാനമന്ത്രി പോയിട്ട് പ്രതിപക്ഷ നേതാവ് പോലും ആവാതിരുന്ന കാലത്ത് വെറും MP ആയിട്ടിരിക്കുമ്പോൾ ആ സമയത്ത് രാഹുൽ ഗാന്ധി 6 മാസം ഇവിടെയാണെങ്കിൽ 6 മാസം പുറത്തായിരുന്നു. ഇപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റത്തെ ഞാൻ പിന്നെ സർവാത്മന സ്വാഗതം ചെയ്യുന്നു. അപ്പം KC കരുതിയത് ഇനി അങ്ങനെ രാഹുൽ പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുകയാണെങ്കിൽ അന്തർമുഖത്തൊക്കെ മാറ്റി ഏറ്റെടുക്കാൻ തയ്യാറായാൽ തന്നെ മന്ത്രിസഭയിലെ രണ്ടാമനാകാം. ഒരു പ്രധാനപ്പെട്ട കീ പോസ്റ്റ് താക്കറെ കൊടുക്കേണ്ടി വരും, ഒരു കീ പോസ്റ്റ് ശരത് പവാറിൻ്റെ NCPക്ക് കൊടുക്കേണ്ടി വരും, ഒന്ന് മറ്റുള്ള ഇവരുടെ മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് സ്റ്റാലിനൊന്നും കൊടുക്കേണ്ടി വരും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ ധനകാര്യം, ആഭ്യന്തരം, പ്രതിരോധം, മാനവശേഷി വികസനം, വിദേശകാര്യം തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട 5 വകുപ്പുകളിലൊന്ന്, ഒരു പക്ഷേ പ്രതിരോധമോ ആഭ്യന്തരമോ വിദേശകാര്യമോ പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ്, കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമായിട്ട് മാറാവുന്ന രീതിയിലുള്ള ഒരു സ്ഥാനത്തേക്ക് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ തനിക്കെത്താം എന്ന അമിതമായ ആത്മവിശ്വാസവും ആ സ്വപ്നങ്ങളും കാരണമാണ് KC Venugopal 2 വർഷം കാലാവധി ബാക്കിയുള്ള രാജ്യസഭാംഗത്വം രാജിവെച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നത്, ഇവിടെ വന്ന് ലാൻഡ് ചെയ്തത്. ഇനി അഥവാ ഇന്ത്യ സഖ്യത്തിന് അധികാരം കിട്ടിയിട്ടില്ലെങ്കിൽ നിലവിലുള്ള അവരുടെ സഖ്യകക്ഷികൾക്ക് കിട്ടാനുള്ള സീറ്റുകളെ സംബന്ധിച്ച സർവേ റിപ്പോർട്ടുകളെല്ലാം പരിശോധിക്കുമ്പം പ്രതിപക്ഷം ഔദ്യോഗികമായി പ്രതിപക്ഷ നേതൃസ്ഥാനം ക്ലെയിം ചെയ്യാൻ അവസരം കിട്ടുമെന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. രാജ്യസഭയിലാണെങ്കിൽ അദ്ദേഹത്തിന് പാർലമെന്ററി പാർട്ടിയുടെ ലീഡറായിട്ട് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ട് വരാൻ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. ലോക്സഭാംഗങ്ങളാണ് അങ്ങനെ വരിക. കഴിഞ്ഞ തവണ ഇദ്ദേഹം ലോക്സഭയിലുണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹം ആകുമായിരുന്നു. പക്ഷേ അധീർ രഞ്ജൻ ചൗധരിയെ പാർലമെന്ററി പാർട്ടി നേതാവായിട്ട് ലോക്സഭയിൽ തെരഞ്ഞെടുത്തു. ലോക്സഭയിലെ പാർലമെന്ററി പാർട്ടി നേതാവിനെയാണ് ഇങ്ങോട്ട് നിയോഗിക്കുക പലപ്പോഴും. അപ്പോൾ അങ്ങനെ വന്നപ്പം അദ്ദേഹം കണക്കൂട്ടിയത് ഇനി അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, രാഹുൽ ഗാന്ധി എന്തായാലും പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ നിൽക്കില്ല. കഴിഞ്ഞ തവണയും പാർലമെന്ററി പാർട്ടി ലീഡർ സ്ഥാനം ഏറ്റെടുത്തില്ല, അത് ബംഗാളിൽ നിന്നുള്ള ക്ഷമിക്കണം അധീർ രഞ്ജൻ ചൗധരി ഏൽപ്പിച്ചു. അതേപോലെ തനിക്ക് നറുക്ക് വീഴും. അങ്ങനെ വന്നാൽ ക്യാബിനറ്റ് റാങ്കാണ്. ഔദ്യോഗികമായി പ്രതിപക്ഷ നേതാവായി കഴിഞ്ഞാൽ ക്യാബിനറ്റ് റാങ്കാണ്. കേന്ദ്രമന്ത്രിക്കുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, സ്റ്റാഫുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം കോൺഗ്രസിൻ്റെ നാഷണൽ ലെവലിലെ നമ്പർ 1 ഐക്കോണിക് ഫിഗറായിട്ട് തനിക്ക് മാറാമെന്ന പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. മാത്രമല്ല, വിവിധ ഏജൻസികളുടെ പിന്നെ സർവേകൾ പ്രകാരം ആലപ്പുഴ മണ്ഡലത്തിൽ, അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട, KC വേണുഗോപാലിനോടുള്ള എതിർപ്പ് കൊണ്ടാണ് 2019 ഷാനിമോൾ ഉസ്മാൻ പരാജയപ്പെട്ടതെന്ന് പറയുമ്പം ആ തെരഞ്ഞെടുപ്പിൽ CPM കേരളത്തിൽ കിട്ടിയ ഒരേ ഒരു സീറ്റാണ് ആലപ്പുഴ. KCയോടുള്ള എതിർപ്പുണ്ട് ആലപ്പുഴ മാത്രമാണ് കോൺഗ്രസ് തോറ്റുപോകുന്നത്. ബാക്കിയുള്ളടത്തൊന്നും കോൺഗ്രസ് എവിടെയും തോറ്റിട്ടില്ല. കോൺഗ്രസ് മത്സരിച്ചിടത്തെല്ലാം ജയിച്ചു.
പിന്നെ കിട്ടിയത് ജോസ് കെ മാണിയാണ് ഇപ്പുറത്തുണ്ടായിരുന്നത്. അതും UDFൻ്റെ ആയിരുന്നു. 19 സീറ്റും അന്ന് UDFൻ്റെ ഭാഗമായിട്ടാണ്. പിന്നീടാണ് ഒരു സീറ്റ് ഈ പിന്നെ തോമസ് ചാഴിക്കാടൻ മാണി ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് ഇടതുമുന്നണിയിലേക്ക് മാറുമ്പോൾ കോട്ടയം സീറ്റ് LDFൻ്റെ ഭാഗമാവുന്നത്. അങ്ങനെ വിഷയമുണ്ട്. ഇത്തവണ അതേപോലെ രമ്യ ഹരിദാസിനോട് പ്രതിഷേധം ഉണ്ടായിരുന്നു. ആലത്തൂർ മാത്രം തോറ്റുപോയി. ഇത്ര വലിയ LDF വിരുദ്ധ ഭരണവിരുദ്ധ തരംഗം അലയടിച്ചപ്പോഴും കെ രാധാകൃഷ്ണൻ നിന്ന് മത്സരിച്ചു. രമ്യയോടുള്ള എതിർപ്പായിരുന്നു. അപ്പം ആ രീതിയിലുള്ളൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തവണ ആരിഫ് എന്തായാലും പരാജയപ്പെടുമെന്നുള്ളത് എല്ലാവർക്കും മുൻകൂട്ടി അറിയായിരുന്നു. ആരിഫിനെതിരെ വർഗീയ സംഘടനയോടുള്ള മൃദു സമീപനം, അത്തരം ചില അദ്ദേഹത്തിൻ്റെ പിന്നെ അവിടുത്തെ ഉൾപാർട്ടി വിഷയങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നിന്നാ ജയിക്കും എന്നുള്ളത് ഉറപ്പായി. നാ പാവം ഷാനിമോൾ ഉസ്മാൻ കഴിഞ്ഞ തവണ നേർച്ചക്കോഴിയെ പോലെ നിന്ന് അതിനാ സീറ്റ് വീണ്ടും കൊടുക്കാൻ തീരുമാനിക്കുകയല്ലേ ഏണ്ട്. കേരളത്തിലെ ഏറ്റവും മുതിർന്ന, ഏറ്റവും പക്വതയുള്ള, മാന്യമായി മാധ്യമങ്ങളോടും ജനങ്ങളോടും സംസാരിക്കുന്ന, ഈ ബിന്ദുകൃഷ്ണനെ പോലെയും അവരെ ഇവരെ പോലെയും ഒച്ചയും വിളിയൊന്നും ഉണ്ടാക്കി നാടകം കളിച്ച് നടക്കാത്ത, കോപ്രായം കാണിക്കാത്ത അപൂർവം ചില രാഷ്ട്രീയ നേതാക്കന്മാരുള്ള ഒരാളാണ്. CPM-ലെ ശൈലജ ടീച്ചറെ പോലെ, CPIയിലെ ആനി രാജയെ പോലെ ഒക്കെയുള്ള ആ രീതിയിൽ ആ റേഞ്ചിൽപ്പെടുന്ന ഒരാളാണ്, ഒരു സ്ത്രീയാണ് ഷാനിമോൾ ഉസ്മാൻ. ഷാനിമോൾ ഉസ്മാനെ മാറ്റുമ്പോൾ മുസ്ലിം പ്രാതിനിധ്യം അപകടത്തിലാവും. കഴിഞ്ഞ തവണ ഷാനിമോൾ ഉസ്മാൻ മാത്രമാണ് പിന്നെ മുസ്ലിം ലീഗിൻ്റെ സീറ്റിലൊഴിച്ച്, ആ 2 സീറ്റിലൊഴിച്ച് പിന്നെ മുസ്ലിം സ്ഥാനാർത്ഥിയായിട്ട് UDFൻ്റെ ഭാഗമായിട്ട് മത്സരിച്ചത്. അവിടെ ആ സന്തുലിതാവസ്ഥ നേരെയാക്കാൻ വേണ്ടിയിട്ട് നേരെ വടകരയിൽ നിന്ന് മുരളിയെ തൃശ്ശൂരോട്ട് പറഞ്ഞയച്ചിട്ട് ഷാഫി പറമ്പിലിനെ ഇവിടെ കൊണ്ട് നിർത്തുന്നു. ആലോചിച്ച് നോക്കണം, ഒരൊറ്റ KC വേണുഗോപാലിൻ്റെയും VD സതീഷിനും ഇതിന് പിന്നിൽ താല്പര്യം ഉണ്ടായിരുന്നു. KC വേണുഗോപാലിൻ്റെ താല്പര്യത്തിൻ്റെ ഭാഗമായി പാലക്കാട് നിയമസഭാ സീറ്റിൽ ഇനി ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ എന്തായാലും UDF ജയിക്കാൻ പോണില്ല. ഷാഫി മേലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഷാഫി നിന്നപ്പോൾ ജയിച്ച പോലെ ഇനി ജയിക്കാൻ പോണില്ല. അവിടെ കോൺഗ്രസ് ആരെ കൊണ്ട് നിർത്തിയിട്ടും കാര്യമൊന്നുമില്ല, തലകുത്തി പറഞ്ഞാൽ അവിടെ ജയിക്കാൻ പോകുന്നില്ല. അപ്പം 2 വർഷത്തെ രാജ്യസഭാ കാലാവധി, അതേപോലെ 2 വർഷത്തെ നിയമസഭാ അംഗത്വം, അത് രണ്ടും കോൺഗ്രസ് നഷ്ടപ്പെടുക ഫലത്തിൽ. ഒരു പക്ഷേ അവിടെ BJP വീണ്ടും ഇന്ത്യൻ കേരള നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യത കൂടി അവശേഷിച്ചിരിക്കെ, അതെല്ലാം ആ സാധ്യതകളെല്ലാം മുമ്പിൽ തെളിഞ്ഞിരിക്കെ, അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, പാർട്ടി എന്തെങ്കിലും ആയിക്കോട്ടെ, BJP ആരെങ്കിലും വരട്ടെ, എനിക്ക് ഒന്നുകിൽ കീ പോസ്റ്റിൽ കേന്ദ്രമന്ത്രിയാവണം, അല്ലെങ്കിൽ എനിക്ക് ഔദ്യോഗികമായിട്ടുള്ള പ്രതിപക്ഷ നേതൃസ്ഥാനം ക്യാബിനറ്റ് റാങ്കോടുകൂടി കിട്ടണമെന്ന സ്വപ്നം കണ്ടിട്ട് അദ്ദേഹം വന്ന. പക്ഷേ അദ്ദേഹത്തിൻ്റെ എല്ലാ കണക്കൂട്ടലും തെറ്റിപ്പോയി. അദ്ദേഹത്തിൻ്റെ കണക്കൂട്ടലുകൾ തെറ്റിയത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം അങ്ങനെ ഏറ്റെടുക്കാൻ തയ്യാറാവുന്ന അദ്ദേഹം കരുതിയില്ല. PM ആയിട്ടുള്ള അവസരം കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ഏറ്റെടുക്കും, മറ്റേത് കരുതിയില്ല. കാരണം പുള്ളിക്ക് എപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ടൂർ പോകാൻ പറ്റില്ലല്ലോ, പുറത്തൊക്കെ പൊട്ടായാലും ഇങ്ങോട്ടും ഇങ്ങോട്ടും മക്കാവൂലൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഏറ്റെടുക്കില്ല എന്നുള്ള സകല കണക്കൂട്ടലുകളും പഠിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി സഖ്യകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ആ സ്ഥാനം ഏറ്റെടുക്കേണ്ടി വന്നു. ഇപ്പം എന്താണെന്ന് വെച്ചാൽ രാജ്യസഭയിലിരുന്നാലും ലോക്സഭയിലിരുന്നാലൊക്കെ വെറും MP ആയിട്ടിരിക്കുക എന്നുള്ള അവസ്ഥയായി. അതേസമയം ക്ഷമയോടുകൂടി കാത്തിരുന്നെങ്കിൽ 2026 വരെയുള്ള രാജ്യസഭാംഗത്വത്തിൽ, രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗത്വത്തിൽ തുടർന്നുകൊണ്ട് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ആ കാലാവധി പൂർത്തീകരിക്കുകയും കേരളത്തിലെ നിയമസഭാ മണ്ഡലത്തിൽ എവിടെയെങ്കിലും വന്ന് ആലപ്പുഴയിൽ തന്നെ വന്നിട്ട് മത്സരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ UDFന് ഭരണം കിട്ടുന്ന സ്ഥിതിയിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് വരുമായിരുന്നു. കാരണം രമേശ് ചെന്നിത്തല കുപ്പായിട്ട് നിൽക്കുക, സതീശനാണെങ്കിൽ ഇപ്പോഴേ ഞാൻ മുഖ്യമന്ത്രിയാണെന്നുള്ള മട്ടിലാണ് നടക്കുന്നത്.
ഒരു നിർണായക ഘട്ടം വരുമ്പോൾ എ ഗ്രൂപ്പ് ഒരു പക്ഷേ ചിലപ്പോൾ ചെന്നിത്തലയ്ക്കൊപ്പം നിന്നും വരും. കെ സുധാകരന് പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഇനിയിപ്പോൾ അതിനൊന്നും ക്ലെയിം ചെയ്യാൻ പോവില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ സ്ഥാനമോഹികളുണ്ട്. ശശി തരൂര് എല്ലാ സമുദായത്തിലും എല്ലാ ആളുകൾക്കും ഏറ്റവും പ്രിയപ്പെട്ടവനും സ്വീകാര്യനുമാണ്. അദ്ദേഹത്തിൻ്റെ വേറെയുള്ള കുഴപ്പങ്ങളൊക്കെ എന്താണെന്ന് പറഞ്ഞാലും അദ്ദേഹം നല്ല അഡ്മിനിസ്ട്രേറ്ററാണ്. UN സഭയിലൊക്കെ അങ്ങനെ ആ രീതിയിൽ പിന്നെ കീ പോസ്റ്റിലിരുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതുമാത്രമല്ല, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനം ശശി തരൂരിനുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഇത്ര വലിയ രാജീവ് ചന്ദ്രശേഖർ വന്നിട്ട് ശശി തരൂർ വീണ്ടും ജയിച്ചു പോയത്. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം മുമ്പിലുണ്ടാകുമ്പോൾ ശശി തരൂരും മുഖ്യമന്ത്രി സ്ഥാനത്തിന് ചരട് വലിക്കും, ചെന്നിത്തല നിൽക്കും, സതീശൻ നിൽക്കും. ആ സമയത്ത് ശരിക്കും KC വേണുഗോപാലിന് നിയമസഭയിൽ വന്ന് മത്സരിച്ച് ഒരു സമമായ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെയും സോണിയയുടെയും പ്രിയങ്കയുടെയും നല്ല പിന്തുണയുണ്ടാകുമ്പോൾ അതിൻ്റെ പേരിൽ രാഹുൽ ഗാന്ധിക്കും അദ്ദേഹത്തിനും തമ്മിൽ തന്നെ വിട്ടുപിരിയാൻ പറ്റാത്ത ബന്ധമാണ്. അതെന്തോ ആവട്ടെ, ആ ബന്ധത്തിൻ്റെ പിന്നെ ഗ്രാവിറ്റി നമ്മളിപ്പോൾ ചർച്ച ചെയ്യണ്ട. ആ രീതിയിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. അത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അങ്ങനെ പെട്ടെന്ന് വരാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് അങ്ങനെ വന്നിട്ട് ഇവിടെ വീണ്ടും ലോക്സഭാ അംഗത്വം രാജിവെച്ച് ഇവിടെ വന്നിട്ട് മത്സരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ എതിരഭിപ്രായം ഉണ്ടാക്കും. അത് അദ്ദേഹത്തിനെതിരായിട്ടുള്ള വലിയ പ്രചാരണത്തിന് ആക്കം കൂട്ടും. അദ്ദേഹത്തിന് എതിർ സ്ഥാനാർത്ഥി നിയമസഭയിൽ ചിലപ്പോൾ ജയിച്ചു പോകാൻ സാധ്യതയുണ്ടാവും. അങ്ങനെയൊക്കെയുണ്ട്. ആലപ്പുഴയിൽ ഇപ്പോൾ BJPയുടെ വോട്ട് നിർണായകമാണ്. ശോഭാ സുരേന്ദ്രൻ പോയിട്ട് അവിടെ ഇളക്കി മറിച്ചതാണ്. അപ്പം സതീഷിന് ഇതിൽ കണ്ട ലാഭം എന്താണെന്ന് വെച്ചാൽ, സതീഷിനെ സംബന്ധിച്ചിടത്തോളം ഷാഫി 2026 UDF മന്ത്രിസഭ അധികാരത്തിൽ വന്നാൽ ഷാഫിയുടെ നാലാം ടേമായിരിക്കും പാലക്കാട് നിന്ന് തുടർച്ചയായിട്ട്. മലബാറിൽ നിന്ന് ഒരു കോൺഗ്രസിൻ്റെ മലബാർ എന്നല്ല, കേരളത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ തലയെടുപ്പുള്ള നേതാക്കന്മാരായിട്ട് വന്നിട്ടുള്ളത് ഇതിനു മുമ്പ് ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിട്ടുണ്ട്. അസനൊരു ടൈം, അസനെ പിന്നെ ഒന്നിനും കൊള്ളൂല, തലേക്കുന്നൂർ ബഷീറായിട്ടില്ല. പിന്നെ നമ്മളെ ആലുവയിലുണ്ടായിരുന്ന K Muhammad Ali മന്ത്രിയാക്കിയിട്ടില്ല. 5 ടൈമൊക്കെ തുടർച്ചയായിട്ട് മത്സരിച്ച് വിജയിച്ചതാണ്. കാരണം മുസ്ലിം ലീഗിന് 4-5 മന്ത്രിമാരുണ്ടാകുമ്പോൾ ഒരൊറ്റ മുസ്ലിം മന്ത്രിയെ മാത്രമേ ഇവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ചെറിയ സാങ്കേതിക പ്രയാസങ്ങളുണ്ട്. അങ്ങനെ വരുമ്പം അതിലേക്ക് ഏറ്റവും പ്രാപ്തനായ, പ്രത്യേകിച്ച് എ ഗ്രൂപ്പിൻ്റെ ഒരു ഫൈറ്റർ എന്ന രീതിയിൽ നിൽക്കുന്ന ഷാഫി പറമ്പിൽ, കേരളത്തിൽ ആകെ സ്വാധീനമുള്ളൊരു യുവ നേതാവ് എന്നുള്ള രീതിയിൽ ഷാഫിയെ പരിഗണിക്കേണ്ടി വരും. സതീഷിൻ്റെ താല്പര്യം അൻവർ സാദത്തിനെ കൊണ്ടുവരാനാണ്. കാരണം സതീഷിൻ്റെ എല്ലാ കൃഷിക്കകത്തും കൂട്ടുകൃഷിക്കകത്തും കൂടെ നിൽക്കുന്ന ഒരാളാണ്. എല്ലാം രാഷ്ട്രീയമാവട്ടെ ബാക്കി ബിസിനസ് ആവട്ടെ എല്ലാത്തിനകത്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ വലങ്കൈയായിട്ട് നിൽക്കുന്ന ആളാണ്, ക്ഷമിക്കണം, ആലുവ MLA Anwar Sadath. Anwar സാദത്തിന്റെ മുമ്പിലുള്ള തടസ്സം ഷാഫിയാണ്. ഷാഫി ജനകീയനാ. അൻവർ സാദത്തിനെ ആലുവയിലും എറണാകുളം ജില്ലയിലും അറിയുള്ളൂ. അൻവർ സാദത്ത് മലപ്പുറത്തോ കോഴിക്കോടോ കാസർഗോഡോ കണ്ണൂരോ ഇടുക്കിയിലോ പത്തനംതിട്ടയോ ആലപ്പുഴയിലോ ഒക്കെ പോയിട്ട് റോട്ടിലിറങ്ങി നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കണ്ടറിഞ്ഞു, നാട്ടുകാർക്ക് ആർക്കെങ്കിലും മനസ്സിലാവും, തിരിച്ചറിയോ? അതേസമയം ഷാഫി കേരളത്തിൽ എവിടെ പോയാലും തിരിച്ചറിയപ്പെടുന്ന ആളാണ്. എന്നാലും അൻവർ സാദത്തിനെ കൊണ്ടുവരാൻ ഒരു തടസ്സം മുമ്പിലുണ്ട്. സിദ്ദിഖ് കൽപ്പറ്റയിൽ നിന്ന് 2026 വീണ്ടും ജയിച്ചാൽ സതീഷിന്റെ മോഹങ്ങൾക്കും മങ്ങലേൽക്കുമെന്നാണ് ഞാനിപ്പോഴും പ്രതീക്ഷിക്കപ്പെടുന്നത്.
ഇതാണ് അതിൻ്റെ ഒരു സ്ഥിതി. ഇപ്പോൾ ഇതിൽ വേറൊരു വിഷയമുള്ളത്, ഈ മൊത്തം ഈ ഇദ്ദേഹത്തിന് പറ്റിയതെന്ന് വെച്ചാൽ 2026 വരെ കാത്തിരിക്കാനുള്ള ക്ഷമയുണ്ടായില്ല. ഇപ്പം കേന്ദ്രമന്ത്രിയുമായില്ല, ഔദ്യോഗികമായി ക്യാബിനറ്റ് റാങ്കോടെ പ്രതിപക്ഷ നേതാവുമായില്ല. ആകാൻ സാധ്യതയുണ്ടായിരുന്ന, അതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ആകാൻ സാധ്യതയുണ്ടായിരുന്ന ഏകദേശം 63 വയസ്സിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടായിരുന്ന ഒരാൾ ഈ അത്യാർത്തി മൂലം, ഈ കുരുട്ട് തന്ത്രങ്ങൾ കാരണം കോൺഗ്രസിന് നഷ്ടമുണ്ടാക്കിയിട്ട് 2 വർഷത്തെ രാജ്യസഭാ കാലാവധി, 2 വർഷത്തെ MLA കാലാവധി ഇതെല്ലാം ഇല്ലാതെയാക്കി. അതുകൊണ്ട് അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൻ്റെ ഭാരം ജനങ്ങൾക്ക് വരികയും ചെയ്യാം. ഇതൊക്കെ ആക്കി തീർത്ത് അവസാനം അദ്ദേഹത്തിനും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലാതിരുന്നു. രാജ്യസഭയിൽ ഇരിക്കുന്നതിന് പകരം ലോക്സഭയിൽ ഇരിക്കാം, ഒക്കെ ഇരിക്കാം. 2029 വരെ തുടരാം എന്നുള്ളത്, മറ്റേത് 2026 അവസാനിക്കും, 2029 വരെ MP ആയിട്ടിരിക്കാം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇത് അദ്ദേഹത്തിൻ്റെ നഷ്ടക്കച്ചവടമാണ്. ഇത് സതീഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള രണ്ട് തടസ്സങ്ങളാണ്. ഒന്ന്, അൻവർ സാദത്തിന്റെ മുമ്പിൽ, അദ്ദേഹത്തിൻ്റെ വലങ്കൈയായിട്ടുള്ള അൻവർ സാദത്തിന്റെ മുമ്പിലുള്ള ഷാഫിയെ അങ്ങോട്ട് പറഞ്ഞയച്ചു. ഷാഫി ഇനി ഇവിടെ ഒരു ബാധ്യതയല്ല. പിന്നെ സിദ്ദിഖ് മാത്രമേ മുമ്പിലുള്ളൂ. സിദ്ദിഖ് കൽപ്പറ്റയിൽ തോക്കാനുള്ള പണി സതീഷിന് ചിലപ്പോൾ എടുക്കാനും അറിയാം. സതീഷിന് അതിനേക്കാൾ വളരെ മിടുക്കനാണ്. അപ്പം രണ്ട്, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരുപക്ഷെ ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശപ്രകാരം നൂലിൽ കെട്ടി ഇറങ്ങാൻ സാധ്യതയുണ്ടായിരുന്ന KC വേണുഗോപാലിനെയും സൈസാക്കി വിട്ടു. KCക്ക് നഷ്ടവും സതീഷിന് ഇത് മുഖ്യമന്ത്രി സ്ഥാനത്തോടുള്ള അകലം ഒരു പടി കൂടി കുറയ്ക്കുകയും ചെയ്യാനുള്ള അവസരമായിട്ടാണ് KC Venugopal ഇവിടെ നിന്ന് മത്സരിച്ചതിനെ നമുക്ക് കാണേണ്ടത്.